ആധുനിക രീതിയിൽ വികസിപ്പിക്കുന്ന ദേശീയപാതയിൽ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് മാവുങ്കാലിലും കർമ്മസമിതി രംഗത്ത്. ടൗണിലെ സൗകര്യവും സുരക്ഷയും മുൻനിർത്തിയുള്ള മറ്റ് പല ആവശ്യങ്ങളും സമരക്കാർ മുന്നോട്ട് വെച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad നഗരത്തിൽ നിന്നുള്ള റോഡ് പ്രവേശിക്കുന്ന മാവുങ്കാൽ പട്ടണത്തിലെ കവലയിൽ അടിപ്പാത വേണമെന്നതാണ് കർമ്മസമിതി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അല്ലാത്തപക്ഷം പാണത്തൂർ മലയോര ഹൈവേയിലേക്ക് അടക്കമുള്ള വാഹനങ്ങൾ നിലവിലേതുപോലെ മൂലക്കണ്ടം വഴി ചുറ്റി സഞ്ചരിച്ചു പോകേണ്ട ദുരവസ്ഥയുണ്ടാകുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് യാത്രക്കാർക്ക് മാത്രമല്ല, ടൗണിലെ കച്ചവടക്കാർക്കും കാൽനട യാത്രക്കാർക്കുമെല്ലാം പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്നും അതുകൊണ്ട് തന്നെ യഥാസ്ഥാനത്ത് അടിപ്പാതയുണ്ടായാൽ ടൗണിലെ ഗതാഗതക്കുരുക്കടക്കമുള്ള ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരം കാണാനാകുമെന്നുമാണ് കർമ്മസമിതിയുടെ വിലയിരുത്തൽ. ഇതിനു പുറമെ മാവുങ്കാൽ ജംഗ്ഷൻ മുതൽ ഫ്ലൈ ഓവർ വരെയുള്ള ഭാഗത്ത് ഒൻപത് മീറ്റർ വീതിയിൽ ഡബിൾ ലൈൻ സർവീസ് റോഡ് നിർമ്മിക്കുക, മഴക്കാലത്ത് ടൗണിലുണ്ടാകാറുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ ഓവുചാലിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നീ ആവശ്യങ്ങളും സമരത്തിലൂടെ നാട്ടുകാർ മുന്നോട്ട് വെച്ചു. ആക്ഷൻ കമ്മിറ്റി ജനറൽ കൺവീനറും ബി ജെ പി Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എ വേലായുധൻ കൊടവലം സമരം ഉദ്ഘാടനം ചെയ്തു.
ദേശീയപാത അറുപത്തിയാറിന്റെ പ്രവൃത്തി തുടങ്ങുന്ന തുടങ്ങാൻ അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ മാവുങ്കാൽ കൂടി കടന്നു പോകുന്ന ദേശീയപാത ഈ ടൗണിനെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ വരാൻ പോകുന്ന മേൽപ്പാലം ഈ ടൗണിനെ മുഴുവനായിട്ടും ഉൾപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ, ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് ഈ ആക്ഷൻ കമ്മിറ്റി നിലവിൽ വന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ ജനറൽ കൺവീനർ എന്ന നിലയ്ക്ക് ഒരുപാട് ഓഫീസുകൾ കയറി ഇറങ്ങുന്നതിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. പലരും പലതും പറഞ്ഞിട്ടില്ല. നിശബ്ദമായി ഈ കമ്മിറ്റി കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി പ്രവർത്തിച്ചു വരികയാണ്.
ചടങ്ങിൽ കർമ്മസമിതി ചെയർമാൻ സുകുമാരൻ നായർ അധ്യക്ഷനായി. ഭാരവാഹികളായ കെ വി ബാബു, പി പത്മനാഭൻ, മഞ്ഞമ്പൊതി വീരമാരുതി ക്ഷേത്രം പ്രസിഡന്റ് രവീന്ദ്രൻ മാവുങ്കാൽ, ആനന്ദാശ്രമം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജയരാജ് നമ്പ്യാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവുങ്കാൽ unit committee president R Lohithakshan, N Ashok Kumar, Ajanur ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം പി മധു, ആർ ശ്രീദേവി എന്നിവർ സംസാരിച്ചു. കർമ്മസമിതി കൺവീനർ എം പ്രദീപ് കുമാർ മാവുങ്കാൽ സ്വാഗതവും വൈശാഖ മാവുങ്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.